കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വരും ദിവസങ്ങളിൽ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യത കൽപ്പിക്കുന്ന സൂചനകളാണ് ഏലത്തൂർ ട്രെയിനിൽ ആക്രമണം നടത്തിയ ഭീകരവാദിയുടെ നോട്ട്പാഡിൽ നിന്ന് ലഭിച്ചത്. നോട്ട്പാഡിൽ ചിറയിൻകീഴ്, കഴക്കൂട്ടം, തിരുവനന്തപുരം, കന്യാകുമാരി തുടങ്ങിയ സ്ഥലപ്പേരുകളുണ്ട്. കൂടാതെ പല തീയതികളും റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകളുമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആക്രമണ സ്ഥലങ്ങൾ നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചെന്നാണ്. റെയിൽവേ സ്റ്റേഷനുകൾ, തലസ്ഥാനം അടക്കമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ ഏലത്തൂരിൽ ആക്രമണം നടത്തിയ ആൾ തന്നെയാണോ എത്തുന്നത് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. കാരണം അക്രമിയെ പോലീസ് പിടികൂടിയിട്ടില്ല എന്നത് തന്നെ. നടന്നത് ആസൂത്രിതമായ ആക്രമണമെന്ന് വ്യക്തമായിട്ടുണ്ട്. തീവ്രവാദ ബന്ധം ആക്രമണത്തിന് പിന്നിലുണ്ടെന്ന സംശയവും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും എൻ ഐ എയും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ആക്രമണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പരിശോധിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം റിപ്പോർട്ട് ആവശ്യപ്പെടും. വലിയൊരു കൂട്ടക്കുരുതിക്ക് കളമൊരുക്കുകയായിരുന്നു അക്രമി. ട്രെയിൻ ആക്രമണം കൊണ്ട് ഉദ്ദേശിച്ചത് അതായിരുന്നുവെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ആക്രമണത്തിന് രാത്രി തന്നെ തിരഞ്ഞെടുത്തത്. യാത്രക്കാർ പാതി ഉറക്കത്തിലായിരിക്കുമ്പോൾ പെട്രോൾ ദേഹത്ത് വീഴുന്നത് അറിയില്ല. വേഗത്തിൽ തീ പടരുമ്പോൾ രക്ഷപ്പെടാൻ കഴിയാതെ വെന്തുമരിക്കുമെന്നും അക്രമിക്ക് അറിയാം. അതേസമയം ഏലത്തൂർ ട്രെയിൻ കത്തിക്കൽ ഒരു പരീക്ഷണ പദ്ധതിയോ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണമോ ആണെങ്കിലോ എന്ന സംശയവും തള്ളിക്കളയാനാകില്ല. അതേസമയം ദുരന്ത ഞായറാഴ്ചയുടെ നടുക്കം വിട്ടുമാറാതെ മലയാളികൾ വിറച്ചിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലെ റെയിൽവേ പാളങ്ങളിൽ പതിയിരിക്കുന്ന കൂട്ടക്കുരുതികൾ കേരളത്തിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന സ്ഥിതി. ഏതു നിമിഷവും മരണത്തിന്റെ ആരാച്ചാർമാർ പെട്രോളും ബോംബും മാരകായുധങ്ങളുമായി എത്തും. മലയാളികളുടെ യാത്രകളൊന്നും സുരക്ഷിതമല്ലാതായി കഴിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിൻ ഉണ്ടായ സംഭവവും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഓടിക്കൊണ്ടിരുന്ന തീവണ്ടിയിൽ സഹയാത്രികരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവം ഭീകരവാദ മാവോയിസ്റ്റ് ആക്രമ സാധ്യതയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അന്വേഷണം തുടങ്ങി. സംഘം ഏലത്തൂരിൽ എത്തി. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിന്റെ ഡി വൺ കോച്ചിൽ ചുവന്ന ഷർട്ടും തൊപ്പിയും ധരിച്ചയാൾ കയ്യിൽ കരുതിയിരുന്ന കുപ്പിയിൽ നിന്നും പെട്രോൾ തളിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. രക്ഷപ്പെടാനായി പുറത്തേക്ക് ചാടിയ മൂന്ന് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റു. നാലു പേരുടെ നില ഗുരുതരമാണ്. അക്രമിയുടേതെന്ന് കരുതുന്ന ബാഗ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മൃതദേഹം കിട്ടിയ സ്ഥലത്തിന് തൊട്ടടുത്തു നിന്നുമാണ് ബാഗ് ലഭിച്ചത്. ഇതിൽ ഒരു കുപ്പി പെട്രോൾ, ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതിയ നോട്ട്ബുക്ക്, ലഘുഭക്ഷണം, വസ്ത്രം, കണ്ണട, ഒരു പേഴ്സ്, മറ്റു ചില വസ്തുക്കൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. ബാഗിൽ നിന്ന് ഒരു മൊബൈൽ ഫോണും പേഴ്സിൽ നിന്ന് ഒരു കഷ്ണം കടലാസും ഫോറൻസിക് സംഘം കണ്ടെത്തി. ബാഗിന് സമീപത്തു നിന്നും കണ്ടെത്തിയ നോട്ട്പാഡിൽ ചിറയിൻകീഴ്, കഴക്കൂട്ടം, തിരുവനന്തപുരം, കന്യാകുമാരി തുടങ്ങിയ സ്ഥലപ്പേരുകളുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയ നോട്ട്ബുക്ക് നനഞ്ഞതിനാൽ എഴുതിയത് പലതും വായിക്കാനാകുന്നില്ല. റെയിൽവേ ട്രാക്കിൽ നിന്ന് ലഭിച്ച ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഫോണിൽ ഡിലീറ്റ് ചെയ്ത സന്ദേശങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവ തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. നോട്ട്ബുക്കിൽ പല തീയതികളും റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുമുണ്ട്. ഇംഗ്ലീഷിൽ എസ് എന്ന രീതിയിൽ വലുതായി എഴുതിയിട്ടുമുണ്ട്.
അക്രമിക്ക് കാലിന് പൊള്ളലേറ്റതായുള്ള ദൃക്സാക്ഷി മൊഴിയെ തുടർന്ന് സമീപത്തെ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം ആക്രമണം നടത്തിയ വ്യക്തിക്കായി പോലീസ് പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. പ്രതിയുടെ രേഖാചിത്രം പുറത്തുവിട്ടു. നിർണായക സാക്ഷിയായ റാസിക്കിന്റെ സഹായത്തോടെയാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. ഏലത്തൂർ പോലീസാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. ഒരു വ്യക്തിയെ മാത്രം ലക്ഷ്യമിട്ടുള്ള ആക്രമണമല്ല ട്രെയിനിൽ നടന്നതെന്ന് ദൃക്സാക്ഷിയുടെ മൊഴി. രണ്ടു കുപ്പി പെട്രോൾ സഹിതമാണ് അക്രമി ഡി വൺ കോച്ചിലേക്ക് പ്രവേശിച്ചത്. എല്ലാവരുടെയും ശരീരത്തിൽ പെട്രോൾ വീണു. കോച്ചിലെത്തിയ അക്രമി ശബ്ദമുണ്ടാക്കുകയോ തർക്കിക്കുകയോ മുദ്രാവാക്യം മുഴക്കുകയോ ചെയ്തില്ലെന്നും ദൃക്സാക്ഷി പോലീസിനോട് പറഞ്ഞു. അതേസമയം അക്രമിയെ സംബന്ധിച്ച് നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അക്രമിയെന്ന് സംശയിക്കുന്നയാൾ ട്രെയിൻ നിർത്തിയ ശേഷം റോഡിലേക്ക് ഇറങ്ങുന്നതും തയ്യാറായി നിന്ന ഒരു ബൈക്കിലേക്ക് കയറിപ്പോകുന്നതുമാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. നേരത്തെ ഇയാളെ കാത്ത് ബൈക്ക് സ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് കൂരാച്ചുണ്ട് സ്വദേശിയുടേതാണ് വാഹനമെന്ന് സ്ഥിരീകരിച്ചു. ഏലത്തൂർ സ്റ്റേഷൻ വിട്ട് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവിൽ നടക്കുന്ന സംഭവങ്ങൾ ഉണ്ടായത്. പതുക്കെ മുന്നോട്ട് നീങ്ങിയ ട്രെയിനിലെ ഡി ടു കോച്ചിൽ നിന്ന് ഡി വൺ കോച്ചിലേക്ക് രണ്ടു കുപ്പി പെട്രോളുമായി അക്രമി എത്തുകയായിരുന്നു. തിരക്ക് കുറവായിരുന്ന കോച്ചിൽ പല സീറ്റുകളിലായി യാത്രക്കാരുണ്ടായിരുന്നു. എല്ലാവരുടെയും ദേഹത്തേക്ക് അക്രമി പെട്രോൾ ചീറ്റിച്ച ശേഷം പൊടുന്നനെ തീയിട്ടു. തീ ഉയർന്നപ്പോൾ നിലവിളിച്ച യാത്രക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിയെങ്കിലും ഡി വൺ കോച്ച് വന്ന് നിന്നത് കോരപ്പുഴ പാലത്തിന് മുകളിലായിരുന്നു. ആർക്കും പുറത്തിറങ്ങാൻ സാധിച്ചില്ല. അക്രമി അപ്പോഴേക്കും ഓടിമറഞ്ഞു. പരിഭ്രാന്തരായ യാത്രക്കാർ ട്രെയിനിന്റെ പിൻഭാഗത്തേക്ക് ഓടി. നിർത്തിയ ട്രെയിൻ വീണ്ടും മുന്നോട്ട് എടുത്ത് റോഡിന് സമീപം നിർത്തിയാണ് ആംബുലൻസുകളിലേക്ക് പൊള്ളലേറ്റവരെ മാറ്റിയത്. പുലർച്ചെ രണ്ട് മണിയോടെ റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയും പുറത്തുവന്നു. ട്രെയിനിൽ യാത്ര ചെയ്ത പാപ്പിനശ്ശേരി സ്വദേശി റഹ്മത്ത്, സഹോദരിയുടെ മകൾ സുഹ്റ, മട്ടന്നൂർ സ്വദേശി നൌഫിക് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതേസമയം കോഴിക്കോട് ട്രെയിൻ ആക്രമണ കേസിലെ പ്രതിയെന്ന് സൂചന ലഭിച്ച ഷെഹറൂഖ് സൈഫിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇയാൾ നോയിഡ സ്വദേശിയാണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. കോഴിക്കോടാണ് താമസിച്ചിരുന്നത്. കെട്ടിട നിർമ്മാണ ജോലിക്കാരനായാണ് ഇവിടെ പണിയെടുത്തിരുന്നത്. പ്രതിയുടെ രേഖാചിത്രം പുറത്തുവിട്ടുള്ള അന്വേഷണത്തിലാണ് പോലീസിന് പ്രതിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. ഇതിന് പിന്നാലെ ഇയാളെ കണ്ടെത്താനായുള്ള പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇയാളെ പിടികൂടി ട്രെയിൻ കത്തിക്കലിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതായും നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഡി ജി പി അനിൽകാന്ത് അറിയിച്ചു. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. സംഭവത്തെക്കുറിച്ച് നിർണായക തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ പിന്നീട് അറിയിക്കാമെന്നും ഡി ജി പി മാധ്യമങ്ങളോട് പറഞ്ഞു.